ജിന്റോ മൈക്ക് ധരിക്കാൻ പറഞ്ഞപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞ ജാസ്മിനോട് മൈക്ക് ധരിക്കാൻ ബിഗ് ബോസ് ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് പൊട്ടിക്കരയാൻ തുടങ്ങിയ ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചുവെങ്കിലും പോകാൻ കൂട്ടാക്കാതെ നിന്ന ജാസ്മിനെ അപ്സരയും റസ്മിനും കൂടെ ചേർന്നാണ് കൺഫെഷൻ റൂമിലേക്ക് എത്തിച്ചത്. ഇത്രയ്ക്ക് കരയാൻ എന്താണ്, ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ബിഗ് ബോസിനോട് ജാസ്മിൻ വേറെ ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല, എനിക്ക് മാത്രമാണ് എന്നാണ് പറയുന്നത്. ജാസ്മിൻ്റെ കരച്ചിൽ ഡ്രാമ എന്ന് പലരും പറയുന്നുണ്ട്. എങ്കിലും എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സിറ്റുവേഷനിൽ എല്ലാ മനുഷ്യരുടെയും കയ്യിൽ നിന്ന് സംഭവിക്കുന്ന ഒരു ഇമോഷൻ തന്നെയാണ് ജാസ്മിന് അവിടെ സംഭവിച്ചത്. തനിക്ക് ഗബ്രിയോടുള്ള ഇഷ്ടം സംഭവിച്ചു പോയതാണ് എന്നാണ് ജാസ്മിൻ പറയുന്നത്. എല്ലാവരുടെ ഭാഗത്തു നിന്നും നെഗറ്റീവ് വന്നപ്പോഴും ജാസ്മിൻ തകർന്നു പോയതാണ്. ഗബ്രിയുടെ അവസ്ഥ അതിലും ഭീകരമാണ്. ഇന്നലെ മുതൽ ഗബ്രി ആകെ തളർന്നിരിക്കുകയാണ്. എന്നിട്ട് പോലും ഗബ്രിയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ പോലും വന്നിട്ടില്ല എന്നതാണ് ആശ്ചര്യം. ജാസ്മിൻ പറയുന്നുമുണ്ട്, അവനൊന്ന് കരഞ്ഞിരുന്നുവെങ്കിൽ. അവൻ്റെ മൗനത്തെയാണ് ഞാൻ പേടിക്കുന്നത്. അവന് ഏറ്റവും വിഷമം വന്നാൽ അവൻ ഒരിടത്ത് പോയി മിണ്ടാതെയിരിക്കും എന്നൊക്കെയാണ് ജാസ്മിൻ ഇന്നലെ പറഞ്ഞത്. ഇപ്പോൾ ജാസ്മിൻ കരഞ്ഞു വിളിച്ച് കൺഫെഷൻ റൂമിലേക്ക് പോയപ്പോൾ ഗബ്രിയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ വരികയാണ്. അത് ക്യാമറ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുമുണ്ട്. മാത്രമല്ല ഗബ്രി മറ്റു മത്സരാർത്ഥികളോട് ഒന്നും തന്നെ സംസാരിക്കാതെ താടിക്ക് കൈ കൊടുത്ത് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. സൈക്കോളജിസ്റ്റിൻ്റെ ആവശ്യം ഗബ്രിക്കാണ് എന്ന് സിബിൻ ബിഗ് ബോസിനോട് പറയുകയുണ്ടായി. അതുപോലെ ഇന്നലെ മുതൽ ഫുഡൊന്നും കഴിക്കാതിരുന്നതിനാൽ തന്നെ ഗബ്രിക്ക് ഒരു തലകറക്കം ഉണ്ടാവുകയാണ്. പെട്ടെന്ന് എല്ലാവരും കൂടെ ചേർന്ന് ഗബ്രിയെ ചേർത്ത് പിടിച്ച് വെള്ളം കൊടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും പറഞ്ഞത് അനുസരിച്ച് മെഡിക്കൽ റൂമിലേക്ക് ഗബ്രിയെ കൊണ്ടുവരാൻ അർജുനോടും സിബിനോടും ബിഗ് ബോസ് ആവശ്യപ്പെട്ടു. ഇവരുടെ പ്രശ്നം തമ്മിൽ ഇഷ്ടമാണ്, ബട്ട് അത് തുറന്നു പറയാൻ അവർക്ക് എന്തൊക്കെയോ തടസ്സം മുഖേന സാധിക്കുന്നില്ല. പിന്നെ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം, വീട്ടുകാരെ ഓർത്തുള്ള വിഷമം, ഇതൊക്കെയാണ് അവരെ രണ്ടാളെയും തകർത്തിയത്. എന്തു തന്നെ ആയാലും ഇനി എന്ത് സംഭവിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം. കൂടുതൽ അപ്ഡേറ്റിനായി വെയിറ്റ് ആൻഡ് സീ.